സംസ്ഥാനത്തെ എല്ലാ ഭവനരഹിതർക്കും അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ലൈഫ് പദ്ധതി ലോകത്തിന് മാതൃകയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും ലൈഫ് PMAY ഗുണഭോക്തൃ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കേരളം നൽകുന്നതിന്റെ പകുതി തുക പോലും ഒരു സംസ്ഥാനവും ഭവനം നിർമ്മിക്കുന്നതിന് നൽകുന്നില്ല. ഇപ്പോൾ കേന്ദ്ര വിഹിതം എന്ന് പറയുന്നത് 75,000 രൂപയാണ് അവർ നൽകുന്ന ഒരു വീട് നിർമ്മിക്കാൻ. 75,000 രൂപ കൊണ്ടൊരു വീട് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ അതിലാണ് നമ്മൾ സംസ്ഥാന വിഹിതം ഏറ്റവും കൂടുതൽ കൂട്ടിവെച്ച് രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാനവും നൽകാത്ത രീതിയിൽ ഈ ഭവന പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ, അപ്പോൾ സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നം അതിനെ പിന്നെ യാഥാർത്ഥ്യമാക്കിയ 5,47,000 ലധികം വരുന്ന കുടുംബങ്ങളുടെ സന്തോഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. അതിലേക്കാണ്, ആ പൂർത്തീകരണത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. സംസ്ഥാനത്തുള്ള മുഴുവൻ ഭവനരഹിതർക്കും വീട് നൽകുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്കും വീട് വെച്ച് നൽകുവാനും തൊഴിൽ ചെയ്ത് ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിലും പങ്കാളികളാവുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president C K Girija, Sreenarayanapuram panchayat president M S Mohanan, Mathilakam panchayat president Zeenath Basheer, Edavilangu panchayat president Nisha Ajithan, standing committee ചെയർപേഴ്സൺമാർ, life പദ്ധതി ഗുണഭോക്താക്കൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.